നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഏതു പ്രതിസന്ധികളെയും വെല്ലുവിളിച്ചുകൊണ്ട് എത്ര ഉയരങ്ങളിൽ വേണമെങ്കിലും എത്താം. അരുണിമ സിൻഹയെ പോലെ. കലോത്സവത്തിന്റെ മൂകാഭിനയ വേദിയിലാണ് Thiruvananthapuram Pattom girls higher secondary സ്കൂളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾ അരുണിമയുടെ ജീവിതം അവതരിപ്പിച്ചത്.
അരുണിമ സിൻഹ എന്നാണ് നമ്മളുടെ ടീമിൻ്റെ പേര്. ആ ലേഡി കാല് പോയിട്ടും സങ്കടങ്ങളെ അതൊന്നും എന്താണ് അതിനെ മൈൻഡ് ചെയ്യാതെ പിന്നെയും അതിന് മൗണ്ട് എവറസ്റ്റ് കീഴടക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടി അതിനെ ട്രെയിൻ ചെയ്ത് ഗീവ് അപ്പ് ചെയ്യാതെ മൗണ്ട് എവറസ്റ്റ് കീഴടക്കി. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ ഈ തീം എടുത്തത്.
കൃത്രിമക്കാലുമായി എവറസ്റ്റ് കീഴടക്കിയ ലോകത്തിലെ ആദ്യ വനിതയാണ് അരുണിമ സിൻഹ. പിന്നീട് അന്റാർട്ടിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് വിൽസണും അരുണിമ കീഴടക്കി. അരുണിമ സിൻഹയുടെ കായിക സ്വപ്നങ്ങളെ തകർത്തുകൊണ്ട് കാലിലൂടെ ട്രെയിൻ കയറിയിറങ്ങിയത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ട്രെയിൻ യാത്രയിൽ ഒരു സംഘം മോഷ്ടാക്കൾ അരുണിമയെ ആക്രമിച്ചു. ഇതിനിടയിൽ പുറത്തേക്ക് തെറിച്ചു വീണ അരുണിമയുടെ കാലിലൂടെ മറ്റൊരു ട്രെയിൻ കയറി. നീണ്ട നാളത്തെ ചികിത്സയ്ക്ക് ശേഷം കൃത്രിമക്കാലുമായി പുറത്തെത്തിയ അരുണിമ തോറ്റു പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ഉയരങ്ങൾ കീഴടക്കി. നിശ്ചയദാർഢ്യം കൊണ്ട് വിജയിച്ച അരുണിമ യുവാക്കൾക്കെന്നും പ്രചോദനമാണ്. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News.